ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടില്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണേട്ടാ. അപ്പോഴേ ഞാൻ ശരിക്കും പറയുകയാണെങ്കിലേ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ യൂട്യൂബിലെ കമന്റ്സ് ഒക്കെ കണ്ടിട്ട് സത്യം പറയണമെങ്കിൽ ചില സമയങ്ങളിൽ നല്ല ചിരി വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമുക്കെതിരെ ഭയങ്കര കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്, കംപ്ലൈൻസ് മീൻസ് നമുക്കെതിരെ കുറെ കംപ്ലൈന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് രസകരമായിട്ട് സംഭവം തോന്നിയത് എന്താണെന്ന് വെച്ചാലേ, എനിക്കും ജോണിനും, എന്ന് വെച്ചത് ജോൺ എന്ന് വെച്ചത് നമ്മുടെ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന നമ്മുടെ ജോൺ കുട്ടൻ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടെ ഡ്രഗ്സിന്റെ ഡീലുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാർക്കോട്ടിക്സ്, അതുപോലെ കഞ്ചാവ്, അതുപോലെ മെത്തഫ്രിൻ, ഇതിന്റെ ഒക്കെ ഡീല് ഞങ്ങൾ ഇങ്ങനെ ഇല്ലീഗലായിട്ട് ബിസിനസ് ചെയ്തിട്ടാണ് ഈ ഷെൽട്ടർ കൊണ്ട് നടക്കണതെന്ന് പറഞ്ഞിട്ട് നമുക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നണില്ല, എനിക്ക് മെയിൻലി തോന്നുന്നത് എൻ്റെ ഈ ഒരു രൂപം കണ്ടിട്ടായിരിക്കും. കാരണം ഈ മുടി വളർത്തി താടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പലരിലും ചിന്ത വരാ അവൻ കഞ്ചാവാണ് എന്നുള്ള സംഭവിക്കുക. നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോ എന്നോട് വളരെ എന്താ പറയാ ഭയങ്കര കോമഡി ആയിട്ട് നമുക്ക് അറിയണ ഒരു പോലീസുകാരനുണ്ട്. മൂപ്പര് ആള് കോൺസ്റ്റബിൾ ആണ്. അപ്പൊ ആൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ കാണുമ്പോ ഒരു ആന്റി സോഷ്യൽ ലുക്ക് ഉണ്ടെന്നാണ് പറയാ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, അതെന്റെ ഈ മുടിയും താടിയും വളർത്തിയായിട്ടുള്ള ആ ഒരു കൊലം കാണുമ്പോ എന്തായാലും ആൾക്കാർക്ക് കാണുമ്പോ തന്നെ ഒരു വശപശ കടിക്കും, സ്വാഭാവികം. അത് ആൾക്കാരുടെ കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ അത് നമ്മളെല്ലാവരും തിരുത്താൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളാണ്. അത് നമുക്കായിട്ട് തിരുത്താൻ പറ്റില്ല, അത് അവരായിട്ട് തന്നെ ഇതാക്കേണ്ടി വരും. എന്ന് വെച്ചിട്ട് മറ്റുള്ളവർ അങ്ങനെ ചിന്തിക്കുന്നു, അപ്പൊ എനിക്ക് എൻ്റെ മുടിയും താടിയും വെച്ച് നടക്കാൻ പറ്റുമോ, അത് വെട്ടണോ, അതങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ്. കാരണം അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഏത് തരത്തിൽ ജീവിക്കണം എന്നൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. ഇപ്പോൾ പല സ്ത്രീകളും ബോയ്ക്കട്ട് ചെയ്ത് നടക്കാറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് ആ ബോയ്ക്കട്ട് ചെയ്ത പെണ്ണുങ്ങളെല്ലാം ഫെമിനിസ്റ്റുകളാവോ? ഇല്ലല്ലോ. അപ്പോൾ ഈ മുടി വളർത്തിയ ആൾക്കാരെല്ലാവരും കഞ്ചാവാവണം എന്ന് പറയണമെന്നൊക്കെ വളരെ അതൊക്കെ പഴങ്ക എന്ന് വെച്ചാൽ അതൊക്കെ ഒരു 90-80 കാലഘട്ടങ്ങളിൽ പറഞ്ഞു പോണ തമാശകളാണ് മുടിയും താടിയും വളർത്തി കഴിഞ്ഞാൽ കഞ്ചാവാണെന്നുള്ളത്. എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അതെ, രാവിലെ തൊട്ട് നമുക്ക് കോളുകളാണ്, ഫുൾ കോളുകളാണ്. ഇപ്പൊ അതെ റെസ്ക്യൂവിന്റെ ഒരു അപ്ഡേഷൻ ആട്ടോ, നിങ്ങൾക്ക് ലൈവായിട്ട് കേൾക്കാം. ഹലോ, ആ പറയൂ പറയൂ.
ആ, ഹലോ ഡിജിൽ. ഞാൻ ആക്ച്വലി ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ ആ ഏ
സോ അവരാദ്യം മറ്റേ ഞാൻ ഫോട്ടോ അയച്ചു തന്നില്ലേ?
ആ ഉവ്വ ഉവ്വ.
ആ, ഞാൻ അവർ പറഞ്ഞു ആദ്യം ഇത് എടുക്കാന്ന്, എക്സ്റേ എടുക്കാന്ന്. അപ്പൊ ഞാൻ എക്സ്റേ എടുത്തപ്പോഴേക്കും ഹിപ്പില് താങ്ക്ഫുള്ളി ഫ്രാക്ചർ ഇല്ല.
ആ ആ ഓക്കെ
കാലിൽ ഒരു കംപ്രഷൻ ഫ്രാക്ചർ ആണ് ഉള്ളത്.
ഓക്കെ
അപ്പൊ അവര് അത് ബാൻഡേജ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ബാക്കിയെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് സ്പോട്ട് ഓൺ കൊടുത്തു, പിന്നെ ബാക്കി ഫ്ലൂയിഡ്സും.
ആ അവർക്ക് ഒരു ഹെൽപ്പും കൂടെ ചെയ്യാമോ? നമുക്ക് വാക്സിൻ ഒന്ന് എടുക്കോ?
ആ, പറഞ്ഞോളൂ. ആ, അതാ ഞാൻ പറയണേ. അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ ഉം.
ഇപ്പൊ ഞാൻ ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുണ്ട്. ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോഴേക്കും നോർമൽ, ബാക്കി അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ആ ഓക്കെ.
അപ്പൊ ഡോക്ടർ പറഞ്ഞു 3 ദിവസം ഒന്ന് ലൈക്ക് റെസ്റ്റ് എടുക്കണം.
ആ ഉം. ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് വാക്സിൻ കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലോട്ടാണെങ്കിൽ വാക്സിൻ കൊടുക്കാം.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിജിലിന് അഡോപ്ഷൻ വരെ എങ്ങനെയായിരിക്കും? ഡിജിൽ എങ്ങനെയായിരിക്കും അത്?
ഞാൻ ആക്ച്വലി ഇന്ന് എറണാകുളത്തേക്ക് വരുന്നുണ്ട്. അപ്പോ ഞാൻ നാളെ രാവിലെയാണ് റിട്ടേൺ വരുന്നത്.
ഓക്കെ ഓക്കെ
കാരണം എനിക്ക് അവിടെ വരുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ എന്തായാലും ഈ കുഞ്ഞിനും കൂടെ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
എനിക്ക് അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് ആക്ച്വലി ഒന്ന് വാക്സിൻ എടുത്താൽ കൊള്ളാമെന്നുണ്ട് ആ കുഞ്ഞിനെ.
അപ്പം
കാരണം ഇവിടെ ആ
മനസ്സിലായി, മനസ്സിലായി. അല്ല, അപ്പൊ ഡിജിൽ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഡിജിൽ ഇപ്പൊ ഏറ്റെടുക്കുമല്ലോ, അപ്പം അത് കഴിഞ്ഞിട്ട് അഡോപ്ഷൻ ആണോ കൊടുക്കാൻ പോകുന്നത്?
ആ
അല്ല.
ഞാൻ നോക്കട്ടെ, ആ കുഞ്ഞ് ഓക്കെ ആണെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും പെട്ടെന്ന് വിശ്വസിച്ച് ആരെയും ഏൽപ്പിക്കാറില്ല. കാരണം ഈ തെരുവിൽ നിന്ന് കിട്ടിയിട്ട് പിന്നെയും നമ്മൾ തെരുവിലേക്ക് നമുക്ക് അറിയില്ലല്ലോ.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. അതെ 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 അതെ. അത് അങ്ങനെയാ.
അത്രയും വിശ്വാസമുള്ള ആൾക്കാർ. ആ
മനസ്സിലായി ഡിജിൽ. അപ്പൊ പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, നമ്മളിങ്ങനെ റിലീസ് ബാക്ക് ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും? അപ്പൊ അവര് പറഞ്ഞത് ഈ പൊട്ടലുള്ളത് കൊണ്ട് വേഗം പിന്നെയും ഒരു പൊട്ടൽ വരാൻ ചാൻസസ് കൂടുതലാ.
ചാൻസ് ഉണ്ട്.
അപ്പൊ ആ,
ഓക്കെ, അപ്പൊ ഞാൻ അത് നോക്കിയിട്ട് നല്ലപോലെ നോക്കിയിട്ടാക്കുള്ളൂ.
ശരി ശരി, മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ ശരി, അപ്പൊ ഞാൻ ഇന്ന് വൈകുന്നേരം അപ്ഡേറ്റ് ചെയ്യാം.
അപ്പൊ ടീച്ചർ, ഞാൻ അപ്ഡേറ്റ് എടുക്കാം ഹോസ്പിറ്റലിൽ എടുത്തുനിന്ന്.
ശരി,
എപ്പോഴാണ് അവർക്ക് വാക്സിനേഷൻ? ഇന്ന് തന്നെ എനിക്ക് അറിയില്ല പറ്റുമോ, because അത് ഭയങ്കര.
എടുക്കാൻ പറ്റുവാണെങ്കിൽ വളരെ ഉപകാരം. കാരണം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ.
അല്ല, കുഴപ്പമില്ല. തൃശ്ശൂരിലോട്ടാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം, കുഴപ്പമില്ല. ഒരു നമുക്ക് 3 മണിക്കൂറിന്റെ ഡ്രൈവ് അല്ലേ ഉള്ളൂ.
ശരി. ഇല്ല, ഞാൻ ഓൾറെഡി നാളെ ഇന്ന് വരുന്നുണ്ട്. അപ്പൊ നാളെ ഞാൻ പിക്ക് ചെയ്യാം അങ്ങനെയാണെങ്കിൽ.
ഓക്കെ, ശരി. ഞാൻ നോക്കട്ടെ, ഞാൻ ഡോക്ടറിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ആ
നാളെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നാളെ തന്നെ റിലീസ് ചെയ്തിട്ട് ഞാൻ പറയാം.
ശരി
Because കുറച്ച് അനീമിക് കാണുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
ശരി ഓക്കെ
അപ്പൊ വാക്സിനേഷൻ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ശരി ശരി ശരി
അപ്പൊ ഞാൻ എന്തായാലും ഞാൻ ഡിജിറ്റൽ അപ്ഡേറ്റ് ചെയ്യാം.
ശരി ശരി okay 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 okay, thank you.
Okay, thank you so much Dijil. Thank you, thank you, bye bye.
Okay. ഇത് ആക്ച്വലി നമ്മുടെ എറണാകുളം കൊച്ചി ഇവിടുന്ന് ഒരു കുഞ്ഞിൻ്റെ, ആ കുഞ്ഞിൻ്റെ വീഡിയോ അത് അവർ എന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് പറയുകയാണെങ്കിൽ ദേ നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ദേ ഇതാണ് കുഞ്ഞ്, ദേ ഇതാണ് കുഞ്ഞ്, കണ്ടോ? ദേ വണ്ടി ഇടിച്ച് ഇതാക്കി. അപ്പോൾ അവർ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറയണേ. ഇനി അത് പിന്നെയും നമ്മൾ തെരുവിലേക്ക് ആ കുഞ്ഞിനെ വിട്ട് കഴിഞ്ഞാൽ മേ ബി അടുത്തൊരു ബ്രേക്ക് മീൻസ് ജോയിന്റ് ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അനീമിക് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. എന്തായാലും ഇന്നെന്തായാലും ഞാൻ എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. പോകുന്നതും ഈ ഒരു ഷെൽട്ടറിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് സാധനങ്ങൾ എനിക്ക് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ റിട്ടേൺ വരുമ്പോൾ ആ കുഞ്ഞിനെ എടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ഇന്ന് നമുക്ക് വേറൊരു റെസ്ക്യൂ ഉണ്ട്. കുഞ്ഞിനെ നമ്മുടെ വീടിന്റെ പരിസരം തന്നെയാണ്. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മിസ് നമ്മൾ കഴിഞ്ഞ ഒരു തവണ നമ്മൾ യൂട്യൂബ് ചാനൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മിസ്സാണ് നമ്മൾ ഇൻഫോം ചെയ്തത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ കുഞ്ഞ്. കുഞ്ഞിനെ വണ്ടി ഇടിച്ചിട്ട് ഇപ്പൊ നിലവിൽ ഇതാണ് അവസ്ഥ. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, കാലിൽ ചെറിയൊരു കണ്ടോ ചെറിയൊരു ഞൊണ്ടലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡോക്ടർക്ക് ഫോർവേഡ് ചെയ്ത് ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, ഉളുക്ക് മാത്രമേ കാണുന്നുള്ളൂ, ഒടിവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല, പെട്ടെന്ന് എണീക്കാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞിപ്പോ ഒരു കാലാണ്. അപ്പൊ ഐസ് പാക്ക് വെച്ച് ഒന്ന് ഇന്ന് നോക്കിയിട്ട് നാളെ കൊണ്ടുവന്നാൽ പറഞ്ഞത്. കാരണം ഇന്ന് സൺഡേ ആണ്, സോ ഇന്ന് ഉണ്ടാവില്ല. അപ്പോൾ നാളെ മോർണിംഗ് എത്തിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നാളെ ഞാൻ വരുന്നോട് കൂട്ടിയിട്ട് കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞിനെയും കൂടെ കാണിക്കണം. അപ്പൊ ഇതാണ് പ്ലാൻ. അപ്പോൾ അതേ എല്ലാവരും ഇപ്പോൾ പ്ലേ ടൈം കഴിഞ്ഞപ്പോൾ അതേ ഒരു ചെറിയൊരു മഴക്കോളുണ്ട്. അപ്പോൾ ഇതിലാണ് നിൽക്കണത് കണ്ടോ. എല്ലാവരും ഇപ്പോൾ രാവിലത്തെ കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഉറക്കത്തിലതെ. ബെല്ലക്കുട്ടിയൊക്കെ നല്ല കൂർക്കം വെച്ചിട്ട് കിടന്നുറങ്ങണം. നോക്കി കണ്ടോ, ബെല്ലക്കുട്ടിനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ ജോണേ. കണ്ടോ, കൂർക്കം വലിച്ച് കിടന്നുറങ്ങണേ. ഇഷപ്പെണ്ണ് അവിടെ ഈച്ചനെ പിടിച്ചോണ്ടിരിക്കുക കണ്ടോ. പിന്നെ അവിടെ ഒരാൾ കിടക്കണുണ്ടോ മതോന്മതനായിട്ട്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വരും. മിത്ര മിത്ര ബാ ബാ കം കം ബാ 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 മിത്ര ബായോ. ഡാ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നീ വരുന്നും പറഞ്ഞ് ഞാനിത് ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞോളൂടാ, നാണം കെടുത്തരുത്. ആശാന അതൊന്നുമില്ല, ഞാൻ വരുന്നൊന്നുമില്ല, അവിടെ കിടക്കുക. ഇങ്ങോട്ട് വാടാ ബാ, നിന്നെ കാണാൻ കൊറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് നിന്നെ കാണാനായിട്ട്. മിത്രയ്ക്ക് ഫാൻസ് ആണ് ഇപ്പൊ, അറിയോ നിനക്ക് വല്ലതുണ്ട്? അതിന്റെ അടിയിലിരിക്കുന്നു. വാ വായോ മിത്ര, വാ ബാ ബാ ബാ, ഞാൻ പോവാട്ടാ. ഡാ ഞാൻ പോവാട്ടാ, നീ വരുന്നുണ്ടാ? നിങ്ങക്ക് കാണുണ്ടോന്ന് അറിയില്ല. ആശാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണേ, മരത്തിന്റെ അടിയിൽ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാടാ. ആഹാ അതെ നോക്ക്, അവിടെ കെടുക്ക, കൊഞ്ചാൻ വേണ്ടി കിടക്കണ നോക്ക അവൻ. നീ ഒന്നില്ലേലും ഒരു തേന കുറച്ചല്ലേ, ഒരു തേന കുറച്ചല്ലേ നീ. ഞാൻ പോവാട്ടാ, ഞാൻ പോവാ, ഞാൻ ഇനി മിണ്ടില്ല, ഞാൻ മിത്രയോട് ഇനി ഞാൻ മിണ്ടില്ല കേട്ടാ. ആശാനെ നല്ല ഉറക്ക ക്ഷീണം തോന്നുന്നുണ്ട്, അതാണ് ഈ കിടക്കണ അവിടെ നോക്കി കണ്ട. മിത്ര ബാ ബായോ മിത്ര, എന്നാ എന്നാ എന്നാ. അവന് മനസ്സിലായി എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് മനസ്സിലായി. അപ്പൊ എന്തായാലും സമയം കളയില്ല, ഞാൻ ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് പറ്റുവാണെങ്കിൽ മിസ്സിൻ്റെ അവിടെ ഒന്ന് കയറണം. മിസ്സിന് കുറച്ച് മക്കളും കൂടി ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം. അങ്ങനെ ദേ നമ്മുടെ ഹെവനിലേക്ക് എത്തിട്ടോ. ദേ നമ്മുടെ മിത്രനൊക്കെ അവിടെ വന്നത് കണ്ടോ. ഞാൻ വന്നതിന്റെ ആ ഒരു ഇത് സന്തോഷം പ്രകടിപ്പിച്ചതാ അല്ല മിത്ര? ദേ പൊന്നോട്ട് നിൽക്കണോ. പിന്നെ ഇന്ന് വരുന്ന വഴിക്ക് ഞാനൊരു എന്നെ പഠിപ്പിച്ചിട്ടുള്ള മിസ്സിന്റെ വീട്ടിലേക്ക് കയറിട്ടോ. അപ്പോ ഒത്തിരി സന്തോഷമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളും ഞാൻ ഒരേ ക്രേസിലാണ്. എന്നുവെച്ചാൽ ആൾക്കും കുറെ മക്കളുണ്ട്, ആൾക്ക് കുറെ തെരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ള മക്കളുണ്ട്. എനിക്ക് സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മുടെ ഇവിടേക്ക് ആൾക്കാർ വന്നെന്ന് പറഞ്ഞാലും പിള്ളേര് ഇപ്പോ നമ്മുടെ അവിടുത്തെ പിള്ളേര് കുറയ്ക്കും, നമ്മുടെ ഇവിടെയുള്ള പിള്ളേരുകൾ അങ്ങനെ ഇതാക്കില്ല. പക്ഷെ അവിടെ എല്ലാ പിള്ളേരും കുറച്ച് നല്ല ബഹളം ഉണ്ടാക്കി. അപ്പൊ കാരണം അവിടെ അങ്ങനെയൊന്നും അങ്ങനെ പെട്ടെന്ന് ആൾക്കാരൊന്നും അങ്ങനെ കാണിക്കില്ല. പക്ഷെ ഞാനായത് കാരണം കൊണ്ട് ആള് എനിക്ക് എല്ലാ മക്കളെയും കാണിച്ചു തന്നു.
സത്യം പറയണമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും സ്നേഹമുള്ള പിള്ളേരുകളാണ്. പിന്നെ അതില് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്. എന്ന് വെച്ചാൽ ആൾക്ക് പാറ വന്നതാണ്. പാറ വന്നിട്ട് കാൽഷ്യം കുറവില്ല, ആൾക്ക് കൈ ചെറുതായിട്ട് മടങ്ങി. പക്ഷെ അത് നല്ലൊരു അഴകായി മാറി അവന്. കാരണം അത് അവനെ വന്നൊരു വൈകല്യമാണ് അത്. പക്ഷെ അവനതൊരു അഴകായിട്ട് മാറി. കാരണം അത് നല്ല ഭംഗിയുണ്ട് അവനെ കാണാനായിട്ട്. ആ ഒരു ഇതും കൂടി ആയപ്പോ ഒരു പ്രത്യേക തരം ഭംഗി അവനെ എടുത്ത് കാണിക്കും, അതേപോലത്തെ ഒരു ചെക്കനായി. അപ്പോൾ ഞങ്ങള് പോയി കണ്ടു, മിസ് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. മിസ്സാണ് എനിക്ക് ഇന്നത്തെ റെസ്ക്യൂവിന്റെ ഇൻഫർമേഷൻ തന്നത് കേട്ടോ. കാരണം മിസ് ഓൾറെഡി ഇപ്പൊ പല എന്നെ അത്ര അങ്ങനെ ബുദ്ധിമുട്ടിയില്ല. പക്ഷെ എന്നിരുന്നാൽ ബുദ്ധിമുട്ടിയാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇപ്പോഴും പറയും, എന്നെ ഇവിടെ ഇഷ്ടം പോലെ പിള്ളേരുള്ളതാണ്, ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിക്ക് ആള് ചെയ്യും. അത്രയും പറ്റാതാകുമ്പോൾ മാത്രമാണ് മിസ് എന്നെ വിളിച്ചു പറയാം. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ ദേ വിളിച്ചു, നമ്മള് സമയം നോക്കിയില്ല, വേഗം തന്നെ പോയി ചെന്നു. കുഞ്ഞിനെ നമ്മൾ എടുത്തു. കുഞ്ഞ് കാറിലുണ്ട് കേട്ടോ. കുഞ്ഞ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചെറുതാണ്. ചെറുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആ മിത്ര നിർച്ചീനെ കള്ള ഇങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വന്നെ, കണ്ട കണ്ട കണ്ട, ഇങ്ങനെ ഇങ്ങനെ കൊഞ്ചാൻ എടുക്കാൻ കൊഞ്ചാൻ. നമുക്ക് ഇവര് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാര് കാണുമ്പോ ഇത് ഭയങ്കര ഭീകര സാധനം. പക്ഷെ ചെറിയ പിള്ളേരെ മനസ്സാ, ഈ എന്താ പറയാ, ചെറിയ കുഞ്ഞു പിള്ളേരെ മനസ്സുള്ള ഗുണ്ടകളെന്നൊക്കെ പറയില്ലേ, അതേ ഒരു മൂഡില. അപ്പൊ കുഞ്ഞിനെ ദേ ഇരിക്കണം നമ്മുടെ കുഞ്ഞ്. കുഞ്ഞിനെ ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് പേടിയും കാര്യങ്ങളുണ്ട്. പക്ഷെ കുഴപ്പമില്ല. കാരണം ആ വണ്ടി ഇടിച്ചതിൽ കുഞ്ഞിനെ കാലിന് ഇത് പറ്റിയിട്ടുണ്ട്. അപ്പോ ഞാൻ എന്തായാലും ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് പാക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഇതാണ് ആള്. കുഞ്ഞിനെ നല്ല രീതിക്ക് ചെള്ള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ? ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്. ദേ, ചെള്ള് കാര്യങ്ങളുണ്ട്. ദേ, ഈ ഒരു ഇതിലാണ് കാലിന് നല്ല രീതിക്ക് പെയിൻ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല രീതിക്ക് ഉളുക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ ക്ലിയർ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ ദേ, ഈ ഒരു കാലിനാണ് കേട്ടോ പ്രശ്നം വന്നേക്കണേ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് പുതിയ സ്ഥലം? എങ്ങനെയുണ്ട്? ആ, ഇത് നോക്കണോക്ക്. എന്താ ഞാൻ എവിടെയാ ഇത്ര ഇതുവരെ കാണാത്ത പല മുഖങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ? ഇവിടെ ചെറിയൊരു മുറിവ് കേട്ടോ തലേടെ അവിടെ കണ്ടോ, ചെറിയൊരു മുറിവ് കാണാണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഒരു കാലിലാണ്, അത് ഐസ് പാക്ക് വെച്ച് കഴിഞ്ഞാൽ മാറും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാളെ എന്തായാലും കൊച്ചിയിൽ നിന്ന് നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെ മുന്നേ കേട്ടില്ലേ എറണാകുളത്തെ ആ കോള്, നിങ്ങളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞ് വന്ന് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നാളെ കൊണ്ടുപോകാനാണ് പ്ലാൻ. എന്താ? എന്താ? ഹലോ, സങ്കടം വരുന്നു തോന്നുന്നു. ഒന്ന് സൂം ചെയ്ത് അവന്റെ കണ്ണ് വരുന്നു, കണ്ണ് നോക്കിയാ പൊന്നാ, ഇതാ എൻ്റെ ആന, എൻ്റെ ആന. ഇനി ആശാനെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണം ഐസ് പാക്ക് വെക്കാനായിട്ട്. കുഞ്ഞിനെ നടക്കാനുള്ളൊരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു രീതിക്കാണ് അവസ്ഥ. മാറ് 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 മാറ്. കാലിന് ചെറിയൊരു ഇത് കണ്ടോ, ചെറിയൊരു ഇത് അങ്ങനെ സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടോ, ഈ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. അതെന്തായാലും നമുക്ക് റെഡിയാക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. നാളെ എന്തായാലും ഞാൻ ഒന്ന് ഡോക്ടറെ എന്തായാലും കൺസൾട്ട് ചെയ്യും. ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ വേറെ ഒരു പരിപാടിയില്ല. കാരണം എന്ത് ഇതായാലും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണേ. കുറെ പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ഡോക്ടർമാരാണ് എന്നുള്ള രീതിക്ക് പല ഡോഗ്സിനെ നമ്മൾ കൺസൾട്ട് ചെയ്യണു, I mean checking ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കലുമില്ല. ഞാൻ എല്ലാം ഡോക്ടറോട് വിളിച്ച് ചോദിച്ച് ഏതാണ് മെഡിസിൻ എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചിട്ടേ ഞാൻ കാര്യങ്ങൾ ഞാൻ ചെയ്യാറുള്ളൂ. അതെന്നെ അറിയണവർക്ക് അറിയാം കേട്ടോ. കാരണം ഞാൻ അങ്ങനെ മരുന്ന് പോലും ഒരാൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. ദേ അവിടെ എല്ലാവരും ദേ നോക്കിക്കൊണ്ടിരിക്കുക. ജിമ്മി ഇവിടെ വന്നേ. അവിടെ അവിടെ ആളവിടെ വാലാട്ടിക്കൊണ്ട് എടുക്കുക. ദേ നോക്ക് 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 നോക്കി, അങ്ങ് നോക്ക് അങ്ങ് നോക്ക്, കണ്ടാ അവിടെ വാലാട്ടി കിടന്നു. പൊന്നുട്ടതാരാ പൊന്നുട്ടാ? ഏ ആരത്? ഏ? എന്റെ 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 എന്റെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അർജുൻ അവിടെ നിന്ന് കുറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കല്ലുപെണ്ണ് നോക്കി നടന്നു ഓടി കളിച്ചുകൊണ്ടിരിക്കുക കല്ലുപെണ്ണ്. എന്താ അർജുവാ? ഏ എന്താണ്? ബാക്കി നമ്മൾ ഉള്ളിലത്തെ പപ്പീസിനൊക്കെ നമ്മൾ ഇവിടേക്ക് മാറ്റി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇപ്പൊ കുറച്ച് നമ്മുടെ സിംബ അതെ സിംബ കുറയ്ക്കണ കേട്ടോ. അങ്ങോട്ട് പോവാത്തതിന്റെ ആന്ന് തോന്നുന്നു ഈ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോയി നമുക്ക് സിംബയുടെ അടുത്തേക്ക് പോയിട്ട് ആ പരാതി നമുക്ക് അങ്ങോട്ട് തീർക്കാം. വാ സിംബ. എന്ത് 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 എന്താണ് എന്ത് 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 എന്ത്? സിംബയ്ക്ക് കൂട്ടിന്ന് ഇറങ്ങാൻ എന്ത് എന്ത് ഏ? ആശാന് കൂട്ടിന്ന് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് പിള്ളേരെ. അതായത് നമ്മളെ എല്ലാവരും കൂടെ വന്നു. ഇപ്പൊ എല്ലാരും വന്നു കഴിഞ്ഞ് ഫുള്ള് കുറച്ച് ഫുള്ള് ബഹളാക്കി വെക്കും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഇനി നമ്മുടെ എറണാകുളത്തേക്ക് പോകണം. എറണാകുളം സോറി ഇന്ന് പോകണം. ഇന്ന് പോയിട്ട് അവിടെ ചെന്നിട്ട് ആ കുഞ്ഞിന്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളും നേരിട്ട് പോയി കാര്യങ്ങളാക്കണം. നാളെ ഞാൻ അപ്ഡേറ്റ്സ് ഇടാം. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയാ, ഇപ്പൊ സത്യം പറയണമെങ്കിൽ ഞായറാഴ്ച മാത്രമേ ഒഴിവുള്ളൂ. പല റെസ്ക്യൂ സെന്റേഴ്സും ഞായറാഴ്ചകളിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക ചെയ്യാം. പക്ഷെ ഞാൻ എന്നിരുന്നാലും അത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആശ്രയിച്ചിട്ടാണ് പലരും വിളിക്കുന്നത്. നമ്മളത് തള്ളികളയാൻ പാടില്ല കേട്ടോ. അത് കാരണമാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് പുതിയ ആളായിട്ട് വരാം. അപ്പൊ വരാം.